പാപ്പച്ചൻ മേരിക്കുട്ടിയെ കൊന്നു, ജോണിക്കുട്ടിയെയും കൊന്നു, പാപ്പച്ചൻ ചത്തു. എന്തൊരു ദുരന്തം! ഇതിനേക്കാൾ കൂടുതൽ വല്ലതും വരാനുണ്ടായിരുന്നു. ഉടനെ വർക്കിച്ചേട്ടൻ്റെ മറുപടി, മിനിയാന്നെങ്ങാനും പാപ്പൻ ചേട്ടൻ നേരത്തെ വന്നിരുന്നെങ്കിൽ ഈ ഞാൻ ഇന്നീ ഭൂമിയിൽ കാണുകയില്ലായിരുന്നു.
ഇത് ഇന്ന് നവമാധ്യമങ്ങളിലെ താരമായ ഫാദർ ജോസഫ് പുത്തമ്പുരയ്ക്കലിന്റെ ജീവിതകഥയാണ്. ജീവിത സത്യങ്ങൾ നർമ്മത്തിൽ ചാലിച്ച് ശ്രോതാക്കളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന വൈദികന്റെ അതിശയ ജീവിതം. ഇടുക്കി ജില്ലയിൽ വലിയ തോവാളയിലെ ബാല്യകാലം,
അപ്പൻ്റെ പട്ടാള ചിട്ട, അമ്മയുടെ പ്രാർത്ഥനാ ജീവിതം എല്ലാം ജീവിതത്തെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്.
രാഷ്ട്രീയ പ്രവർത്തകന്റെ കുപ്പായമണിഞ്ഞ നാളുകൾ,
രാഷ്ട്രീയം, മതം, ചരിത്രം എല്ലാം പറയുമ്പം ഈ കുഞ്ഞുപണിക്കെന്ന് പറഞ്ഞ അദ്ദേഹം മക്കളും അവരൊക്കെ സ്വർണത്തിൽ കണ്ണു പതിക്കുമ്പോഴും എല്ലാ വാർത്തകളും പങ്കുവെക്കും.
വൈദിക ജീവിതം,
അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിൽക്കുന്ന മുറ്റത്തുള്ള പ്ലാവിൽ ഒരാണിയടിച്ച് നിന്നെ അവിടെ തറച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ വന്ന മാനസിക വിഭ്രാന്തിയുള്ളവർ നോർമലായിട്ട് പോകുന്ന കണ്ടിട്ടുണ്ട്.
സമൂഹത്തിൽ നിന്നുള്ള കണ്ടെത്തലുകൾ,
ജീപ്പിൽ അല്പം പൈസയുള്ളവർ കൊടുത്തു പോകും. കാളവണ്ടി ലോഡെടുക്കാൻ വേണ്ടി കട്ടപ്പനയ്ക്കും മറ്റും പോകുമ്പം അതിൽ ഔദാര്യമുള്ള വണ്ടിക്കാരൻ നമ്മൾ ഇരുത്തി കൊണ്ടുപോകും.
തമാശകൾ,
അകത്ത് കയറി പപ്പ മടുത്തിടി എന്നിട്ട് പെട്ടെന്ന് ഈ മുഖത്ത് മുഖംമൂടിയും തൊപ്പിയും ഊരുന്നതിന് മുമ്പ് ആ കട്ടിലെ നല്ല പാ കിടക്കുന്നു, കയറി ഒറ്റ ഇരിപ്പ്. പക്ഷേ അത് കയറ് കെട്ടാത്ത കട്ടിലായിരുന്നു.
സമൂഹ ധ്യാനങ്ങളിലൂടെ, എഴുത്തിലൂടെ, യാത്രകളിലൂടെ ലോകമെങ്ങുമുള്ള മലയാളികൾ അറിയുന്ന ഫാദർ ജോസഫ് പുത്തമ്പുരയ്ക്കലിന്റെ ജീവിതകഥ നർമ്മത്തിന്റെ മേമ്പൊടിയോടെ അത് അദ്ദേഹം തന്നെ പറയുന്നു. ചരിത്രം എന്നിലൂടെ Safari ടി വി ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്, പിന്നെ Safari T V YouTube ചാനലിലും.